Hi everyone, welcome to Competitive Cracker. So HSSTയുടെ time ടേബിളൊക്കെ publish ചെയ്തു അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും വളരെ ഉത്സാഹത്തോടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി ഒക്ടോബർ ആകുമ്പോഴത്തേക്കും നമുക്ക് എക്സാം ആയി, ഇനി അധികം സമയമില്ല. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ടൈം ടേബിളോടെ പഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഉഷാറായിട്ട് എല്ലാവരും പഠിക്കുവാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് HSSTയുടെ നിങ്ങൾക്ക് സഹായമാവുന്ന DAA എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഡാറ്റ അനാലിസിസ് ആൻഡ് അൽഗോരിതം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള പ്രീവിയസ് ഇയറിലും പല കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻസുമായിട്ടാണ്. അപ്പോൾ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ടൈം കോംപ്ലക്സിറ്റി കാണുക, അല്ലെങ്കിൽ ഒരു കോഡ് തന്നിട്ട് അതിൽ നിന്ന് ടൈം കോംപ്ലക്സിറ്റി എങ്ങനെ കാണാം, അങ്ങനെയുള്ള ആ ഒരു ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ മിക്കവാറും പ്രീവിയസ് ഇയർ ടെക്നിക്കൽ എക്സാംസിലൊക്കെ ചോദിച്ചിരിക്കുന്നത് ഈ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Consider the following code segment. The time complexity for the following code segment will be. ഇപ്പോൾ നമുക്കൊരു കോഡ് തന്നിട്ടുണ്ട്, ആ കോഡിന്റെ ടൈം കോംപ്ലക്സിറ്റി കാണാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ എന്താണ്, രണ്ട് ലൂപ്പാണ് തന്നിരിക്കുന്നത് അല്ലെ? For I is equal to 1 to n and for j is equal to I to n. അപ്പോൾ ഐ എന്ന് പറയുന്നത് 1 to n J എന്ന് പറയുന്നത് ഐന്റെ വാല്യൂ എത്രയാണ്, അതായത് 1 മുതൽ n വരെ അതും എന്ത് ചെയ്യുന്നു, മാറുന്നു അല്ലെ? അപ്പോൾ രണ്ട് ലൂപ്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഓരോ കോഡ് സ്നിപ്പറ്റ് തരുമ്പോഴും നമുക്കിങ്ങനെ കണ്ടുപിടിക്കുക, അതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് കുറച്ച് ട്രിക്സ് കാര്യങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ ഇത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലെ? അപ്പോൾ ഇതിൽ രണ്ട് ലൂപ്പാണ് അല്ലെ? ഒരു സിംഗിൾ ലൂപ്പാണ് വരുന്നതെങ്കിൽ നമുക്കപ്പോൾ ഇതൊരു രണ്ട് ലൂപ്പാണ് അല്ലെ? അപ്പോൾ ഇത് എത്ര ടൈംസ് റൺ ചെയ്യും? ഇത് n times run ചെയ്യും. ഇത് ഈ ലൂപ്പ് എത്ര ടൈംസ് റൺ ചെയ്യും? I to n ആണ്, അതിന്റെ വാല്യൂ 1 to n ആണ് അല്ലെ? അപ്പൊ ഇതും എത്ര ടൈംസ് റൺ ചെയ്യും? n times run ചെയ്യും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ടോട്ടൽ ടൈം എന്ന് പറയുന്നത് n into n which is equal to n square ആണ് അല്ലെ? n square ആണ്. അപ്പൊ ഇതിന്റെ കോംപ്ലക്സിറ്റി എന്താ വരിക? ബിഗ് ഓഫ് n square ആണ് ഇതിന്റെ കോംപ്ലക്സിറ്റി വരിക. അപ്പൊ ഇതിലെ ഓപ്ഷൻസിൽ ബിഗ് ഓഫ് n ഉണ്ട്, ബിഗ് ഓഫ് n square ഉണ്ട്, n cube ഉണ്ട്, ബിഗ് ഓഫ് 1 ഉണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ എന്താ വരിക? Big of n square. Suppose ഈ ഒരു ലൂപ്പ് ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിന്റെ കോംപ്ലക്സിറ്റി എന്താവുമായിരുന്നു? ബിഗ് ഓഫ് n ആവുമായിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ ലൂപ്പ് വരുമ്പോൾ പ്രൊവൈഡഡ് നിങ്ങൾ നോക്കണം, ഇങ്ങനെ 1 to n എത്ര ടൈമാണ് വരുന്നത്, എത്ര ടൈമാണ് റൺ ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് ഒരു ലൂപ്പാണെങ്കിൽ n ആയിരിക്കും, രണ്ട് ലൂപ്പാണെങ്കിൽ n square ആയിരിക്കും, മൂന്ന് ലൂപ്പാണെങ്കിൽ എൻ ക്യൂബ് ആയിരിക്കാം. ചില സമയത്ത് ഇങ്ങനത്തെ ഒരു നെസ്റ്റഡ് ലൂപ്പ് വന്നാലും സെക്കൻഡ് ലൂപ്പും ഫസ്റ്റ് ലൂപ്പും തമ്മിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ വരുന്നത് സീരീസ് ഒക്കെ ആയിരിക്കും ഫോം ചെയ്യുന്നത്. അന്നേരം മാത്രം നമ്മൾ ശ്രദ്ധിക്കണം, അന്നേരം കോംപ്ലക്സിറ്റി മാറും. അല്ലാതെ നോർമൽ കേസിൽ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കാം. ഓക്കെ, സോ ഇത് ഇത്തവണത്തെ അസിസ്റ്റന്റ് പ്രൊഫസർ IT 2023 ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കിയ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിലൊരു ഫംഗ്ഷൻ ആണ് I is equal to 0 to I less than n I plus plus, j is equal to 0 j less than n j plus plus. Then ഇവിടെ ഒരു ഓപ്പറേഷൻസ് ഉണ്ട് എന്നുള്ളത് നോക്കാം. Then what is the time complexity of the function? ഇപ്പൊ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യന്റെ ബേസിസിൽ നമുക്കറിയാലോ എന്താണ് ഇവിടെയും എന്താ രണ്ട് ലൂപ്സ് ആണുള്ളത്. ഇവിടെ എന്താണ് 0 to n വരെ, ഇവിടെ എന്താ 0 to n വരെ. സോ എന്താണ് ഇതും n times, ഇവിടെയും n times ആണ് അല്ലെ. So n into n, n square. So ഇവിടെയും എന്താണ് answer? Big of n square ആണ് ഇവിടുത്തെ ആൻസർ. സിമ്പിൾ അല്ലേ? ഈ ഒരു അപ്പൊ ആ നേരത്തെ കണ്ട അതേ സെയിം മോഡലിൽ തന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇതിന്റെ എക്സ്പ്ലനേഷൻ, the function എന്തുകൊണ്ടാണ് ഈ ഫംഗ്ഷനിൽ രണ്ടിലും എന്താണ് നെസ്റ്റഡ് ലൂപ്സ് ആണുള്ളത്. സോ ടോട്ടൽ ടൈം എന്ന് പറയുന്നത് n into n ആണ്. സോ അതുകൊണ്ടാണ് എന്ത് വന്നിരിക്കുന്നത്, n square എന്ന് പറയുന്ന ആൻസർ അവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇത് നമ്മുടെ ബൈനറി സെർച്ച് അൽഗോരിതം ആണ് അല്ലെ. ബൈനറി സെർച്ച് അൽഗോരിതം എന്താണിത്? It is an example of which strategy? It is an example of divide and conquer strategy അല്ലെ. ഡിവൈഡ് ആൻഡ് ഡിസൈൻ സ്ട്രാറ്റജീസ് നമ്മൾ വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. എന്തില്? ഈ ഒരു ഈ DAA എന്ന് പറയുന്ന സബ്ജക്റ്റിലുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡിവൈഡ് ആൻഡ് കോൺക്വയർ അൽഗോരിതംസ് അല്ലെ. അതിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അൽഗോരിതം ആണ് ബൈനറി സെർച്ച് എന്ന് പറയുന്ന അൽഗോരിതം. എങ്ങനെയാ ബൈനറി സെർച്ച് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ടോട്ടൽ എലമെന്റ്സ് ഉണ്ടാവും, അതിലെ മിഡിൽ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കും അല്ലെ. മിഡ് കണ്ടുപിടിക്കും. മിഡ് കണ്ടുപിടിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യേണ്ട എലമെന്റ് ഏതാണോ ആ എലമെന്റും നമ്മുടെ മിഡ് വാല്യൂം തമ്മിൽ ഈക്വൽ ആണോ എന്ന് നോക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ. അതാണ് നമ്മുടെ ആൻസർ. സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടി. ഇനി അതല്ലെങ്കിലോ, ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് പാർട്ടാക്കി തിരിച്ചു അല്ലെ. മിഡിൽ വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആയിട്ടുള്ള വാല്യൂസ് ഉണ്ടാവും, മിഡിൽ വാല്യൂവിനേക്കാളും ലെസ് ആയിട്ടുള്ള വാല്യൂസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ മിഡിൽ വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആയിട്ടുള്ള വാല്യൂ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെങ്കിലോ, നമ്മൾ സെർച്ച് ചെയ്യേണ്ടതെങ്കിലോ ആ മിഡിൽ വാല്യൂവിന്റെ റൈറ്റ് പോർഷനിലേക്ക് അല്ലെ, മിഡിൽ +1 to n വരെ നമ്മൾ ചെയ്യുന്നു. അല്ലെന്നുണ്ടെങ്കിൽ മിഡിൽ -1 to n വരെ ചെയ്യുന്നു. ഈ ഓപ്പറേഷൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു അല്ലെ. ഡിവൈഡ് ചെയ്ത് കോൺക്വയർ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് കണ്ടുപിടിക്കുന്നത്. സോ that's why എന്താണ് ഇത്, it is under the divide and conquer strategy. Okay, അപ്പൊ ഇതൊന്നുമല്ല നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? Find the what is the time complexity of binary search function. Binary search ഫംഗ്ഷന്റെ ടൈം കോംപ്ലക്സിറ്റി എന്താണ് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്? അതായത് ഓരോ തവണയും എങ്ങനെയാണ് ഇതിന്റെ ആദ്യം നമുക്ക് എന്താണ് what is the time complexity of the binary search എന്നുള്ളതിന്റെ ആൻസർ വരുന്നത് O log n ആണ് കേട്ടോ. ബിഗ് ഓഫ് ലോഗ് n ആണ്. സോ എങ്ങനെയാണ് ഇത് വന്നതെന്നുള്ളത് എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. അപ്പൊ ബൈനറി സെർച്ച് എന്താ ചെയ്യുക? എന്നാണ് നമ്മളുടെ അറേയെങ്കിൽ ബൈനറി സെർച്ച് എന്ത് ചെയ്യുന്നു? അതിന് ഈക്വൽ ഹാഫ് ആക്കി ഡിവൈഡ് ചെയ്യുന്നു, n by 2 ആക്കി ഡിവൈഡ് ചെയ്യുന്നു. അടുത്ത കേസിലോ ഇപ്പൊ ഇതാണ്, ഇത് മിഡ് എലമെന്റ് കണ്ടുപിടിച്ചു, then രണ്ട് ഈക്വൽ ഹാഫ് ആക്കി ഡിവൈഡ് ചെയ്തു, വീണ്ടും ഇതിനെ ഈക്വൽ ഹാഫ് ആക്കും, വീണ്ടും ആക്കും. അപ്പൊ എന്താവും? n by 4 ആവും. വീണ്ടും ഈക്വൽ ഹാഫ് ആക്കും, n by 8 ആവും അല്ലെ? ഇങ്ങനെയാണ് ബൈനറി സെർച്ച് ഈക്വൽ ഹാഫ് ആക്കി ഈക്വൽ ഹാഫ് ആക്കി പോവാണ് ചെയ്യുന്നത് അല്ലെ? So that's a series. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? N, n by 2, n by 4 and n by 8-നെ നമുക്ക് എങ്ങനെ എഴുതാം? n by 2 ആക്കുവാണ് അല്ലേ ചെയ്യുന്നത്. So n by 2 raise to 1, n by 2 raise to 2, n by 2 raise to 3 അല്ലെ, എക്സെട്ര എങ്ങനെയാ പോകുന്നത്. സോ നമുക്ക് ലാസ്റ്റ് എന്താ വരിക? 2 റൈസ് ടു കെ ആ വരിക അല്ലെ? 2 റൈസ് ടു കെ ആണ് വരിക. സോ നമുക്കറിയാം എന്നിന്റെ വാല്യൂ എന്ന് പറയുന്നത്, അതായത് നമുക്ക് എവിടം വരെ ചെയ്യണം? When n is equal to 2 raise to k ആവുന്നത് വരെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ഇതിന്റെ ലോഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കെ ലോഗ് 2 എന്ന് കിട്ടും. കെ ലോഗ് 2 അല്ലെ? Log n is equal to k log 2 കിട്ടും. സോ കെന്റെ വാല്യൂ നമുക്ക് എന്ത് കിട്ടും? ലോഗ് എൻ കിട്ടും. സോ ലോഗ് എൻ ആണ്. അപ്പൊ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സോ എന്നാൽ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ ഇതില്ലെങ്കിൽ നമുക്കറിയാം, നമ്മൾക്കൊരു എന്താണ് ബൈനറി സെർച്ച് പോലെ നമുക്ക് പ്രധാനപ്പെട്ട എല്ലാ അൽഗോരിതംസിന്റെയും കോംപ്ലക്സിറ്റി നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം. അതല്ലാതെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീരീസുകളുണ്ട് അല്ലേ? ഇപ്പോൾ 1 സ്ക്വയർ, 2 സ്ക്വയർ, 3 സ്ക്വയർ, അല്ലെങ്കിൽ 2 raise to 1, 2 raise to 2, 2 raise to 4, 2 raise to 8 അങ്ങനെ പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സീരീസുകൾ. ഇങ്ങനത്തെ ഡിക്രീസിങ് ഓർ ഇൻക്രീസിങ് സീരീസുകളുടെ കോംപ്ലക്സിറ്റി നോർമലി എന്തായിരിക്കും? ലോഗ് എൻ ആയിരിക്കും എന്ന് പഠിച്ചാലും മതി. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഒരു divide by 2 divide by 2 ആയി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം there will be a series. So the complexity of the binary search algorithm is log n. Okay, simple ആണ്. കമ്പാരിറ്റീവ്ലി വളരെ എളുപ്പമായിട്ടുള്ള ടെക്നിക്കാണ് കേട്ടോ. നമുക്ക് എളുപ്പം പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ ഇത്. സോ മേജർ ആയിട്ടുള്ള അൽഗോരിതംസിന്റെ കോംപ്ലക്സിറ്റി മറക്കരുത്, കാരണം ആ സമയത്ത് നമുക്ക് ഇതെല്ലാം ഒരു മിനിറ്റ് പോലും തികച്ച് കിട്ടില്ല നമുക്കൊരു ആൻസർ ചെയ്യാൻ അല്ലേ. അപ്പോൾ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ക്വിക്കായിട്ട് കറക്റ്റായിട്ട് ആൻസർ കിട്ടുന്ന ഒരാൾക്കാണ് അവിടെ എത്താൻ പറ്റുള്ളൂ, ആ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, മേജർ ആയിട്ടുള്ള അൽഗോരിതംസിന്റെ സ്പേസ് കോംപ്ലക്സിറ്റി, ടൈം കോംപ്ലക്സിറ്റി ഇതെല്ലാം നമ്മൾ ബൈ ഹാർട്ട് ചെയ്യുക. സോ ബൈനറി സെർച്ച് ചോദിച്ചാൽ, മേർജ് സോർട്ട് ചോദിച്ചാൽ, ക്വിക്ക് സോർട്ട് ചോദിച്ചാൽ, ഇനി സ്ട്രേസ് ആൻഡ് മൾട്ടിപ്ലിക്കേഷൻ മെട്രിക്സ് ചോദിച്ചാൽ, ഇതെല്ലാം എന്താ പെട്ടെന്ന് നമുക്ക് ഓപ്ഷൻ നോക്കി ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റണം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ബൈ ഹാർട്ട് തന്നെ ചെയ്യുക, എങ്ങനെയാണ് വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, Then അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇതൊരു റിക്കേഴ്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Int factorial of int n, if n is equal to equal to 0, return 1, else return n into factorial of n minus 1. So ഇതെന്താ, നമ്മൾ നോർമലി ഫാക്ടോറിയൽ കണ്ടുപിടിക്കാൻ നമ്മൾ ചെറിയ ക്ലാസ്സിലേ തുടങ്ങി പഠിക്കുന്ന റിക്കേർഷൻ പ്രോബ്ലത്തിന്റെ എക്സാമ്പിൾ ആണിത് അല്ലേ? അപ്പോൾ what is the time complexity of the factorial function? Factorial ഫംഗ്ഷന്റെ ടൈം കോംപ്ലക്സിറ്റി എന്താണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബിഗ് ഓഫ് എൻ ആണ് അല്ലെ? ബിഗ് ഓഫ് എൻ ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരിക. കാരണം എന്താണ്, ഇത് എത്ര സമയമാണ് വർക്ക് ചെയ്യുന്നത്? ഇത് എൻ ടൈംസ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. അതായത് റിക്കേർഷൻ ഇവിടെ എന്താണ്, എത്ര സമയം എന്ത് ചെയ്യും, എപ്പോഴാണോ n is equal to equal to 0 ആയി റിട്ടേൺ 1 കൊടുക്കുക അല്ലെ, അപ്പോഴാണ് എന്താ, ഇതാണ് ഇതിന്റെ, നമുക്കറിയാം ഒരു റിക്കേർഷൻ ചെയ്യുന്ന സമയത്ത് what is recursion? ഒരു ഫംഗ്ഷൻ അതിനെ തന്നെ കോൾ ചെയ്യാണ് അൺടിൽ എന്താണ് ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ റീച്ച് ചെയ്യുന്നത് വരെ. അപ്പൊ ഇവിടെ നമ്മുടെ ടെർമിനേറ്റിംഗ് കണ്ടീഷൻ എന്താ, n is equal to equal to 0 ആകുമ്പോൾ റിട്ടേൺ 1. അപ്പൊ ഇതെന്ത് ചെയ്യാണ്, റിക്കേർഷൻ എൻ ടൈംസ് ഇവിടെ ഒക്കർ ചെയ്യുന്നു. എപ്പോ വരെ? Until it reaches the base case. ആ ബേസ് കേസ് വരെയാണ് എൻ ടൈംസ് റീച്ച് ചെയ്യുന്നത്. അപ്പൊ എൻ വന്നു, എൻ മൈനസ് 1 ചെയ്തു അല്ലെ. നമുക്കറിയാം, നമുക്ക് 2 ആണെന്നുണ്ടെങ്കിൽ 2 factorial equal 2 into 1 അല്ലെ, n into n minus 1, n minus 2 അങ്ങനെ പോകും അല്ലെ. അപ്പൊ അപ് ടു നമ്മുടെ ടെർമിനേറ്റിംഗ് കണ്ടീഷൻ എവിടെയാണോ അത് വരുന്നത് വരെയാണ് ഈ ഒരു റിക്കേർഷന്റെ കോംപ്ലക്സിറ്റി. അപ്പൊ എൻ ടൈംസ് ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. So the complexity is big of n. Then അടുത്തത് ഇതൊരു സീരീസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പെട്ടെന്ന് നമുക്കിത് കാണുമ്പോൾ while I less than n, oh that is a loop, then O n എന്ന് എഴുതാനായിട്ടുള്ള ഒരു ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നോക്കി എങ്ങനെയാണ് ഇതിന്റെ ഐന്റെ വർക്കിംഗ്, I എവിടം വരെ വർക്ക് ചെയ്യും, എൻ എങ്ങനെയാണ്, എങ്ങനെ എൻ വരെ എത്ര എത്ര ടൈംസ് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാവുള്ളൂ. ഓടി നമ്മൾ ലൂപ്പ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഡൻസി ഉണ്ടല്ലേ, പെട്ടെന്ന് ഇതാണല്ലോ ലോജിക് അല്ല, പക്ഷെ നമ്മളൊന്ന് അനലൈസ് ചെയ്തിട്ട് വേണം. അതാണ് ഞാൻ ആദ്യമേ ലൂപ്പിന്റെ ട്രിക്ക് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു നമ്മളൊന്ന് നോക്കണം എന്തിന്റെ ബേസിസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം. അപ്പൊ ഇവിടെ എന്താണ്, ഐന്റെ വാല്യൂ 1 തന്നിട്ടുണ്ട്. വൈൽ I less than n വരെയാണ് ഇത് പോകേണ്ടത്. I is equal to I into 2. Okay, I is equal to I into 2. ഞാൻ എൻ്റെ ഐന്റെ വാല്യൂ, എന്നിന്റെ വാല്യൂ ഒരു ലൈക്ക് ഒരു 5 ആയിട്ട് എടുക്കാം. ഓക്കെ, സോ ഐന്റെ വാല്യൂ എന്ന് പറയുന്നത് initially that is 1. Then what happens, I less than n. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ കണ്ടീഷൻ എന്താണ്, 1 ലെസ് ദാൻ 5, ട്രൂ ആണ് അല്ലേ. സോ ഐന്റെ വാല്യൂ I into 2 ആയി അല്ലേ. ആദ്യം ഐന്റെ വാല്യൂ 1 ആയിരുന്നു, ഐന്റെ വാല്യൂ എന്തായിപ്പോ 2 ആയി. സോ വീണ്ടും വന്നു ചെക്ക് ചെയ്തു, 2 less than n, 2 less than 6 5 ആണല്ലേ, അപ്പൊ അത് ട്രൂ ആണ്. Then അടുത്ത വാല്യൂ എന്താ കിട്ടുക, 4 കിട്ടി. സോ 4 ലെസ് ദാൻ 6, ശരിയാണ് അല്ലേ. അപ്പൊ 4 into 2 8.
Then പിന്നെ അപ്പോൾ ഐന്റെ വാല്യൂ എന്തായി? 8 ആയി. 8 ലെസ് ദാൻ 6 ആണോ? അല്ല. അപ്പൊ അത്രയും കിട്ടി. ഈ മൂന്ന് വാല്യൂസ് കിട്ടി. ഇതിനെന്താണ്, ഇതെങ്ങനെയാണ്? ഇതിനെ നമുക്ക് സീരീസ് ആയിട്ട് എഴുതാലോ. 2 raise to 1, 2 raise to 2, 2 raise to 3 up to എവിടെ വരെ ചെയ്യും? ഇത് n വരെ ചെയ്യും അല്ലേ? അപ്പോൾ 2 raise to 2 raise to 1, 2 raise to 2, 2 raise to 3 etcetera up to 2 raise to k വരെ ചെയ്യും. സോ എന്നിന്റെ വാല്യൂ എന്താണ്? 2 റൈസ് ടു കെ ആയിരിക്കും. നേരത്തെ നമ്മൾ ബൈനറിയുടെ കേസിലൊക്കെ ചെയ്ത പോലെ തന്നെ ലോഗ് എടുക്കുക. Log n is equal to k into log 2. Log 2 to the base 2 എന്ന് പറയുന്നത് 1 ആണ് അല്ലേ? അപ്പൊ k is equal to log n ആണ് നമുക്ക് കിട്ടുന്നത്. സോ ടൈം കോംപ്ലക്സിറ്റി എന്താണ്? Log n. So ഇങ്ങനെയാണിത് ചെയ്യേണ്ടത് കേട്ടോ. സോ ഇവിടെ ആൻസർ വരിക ലോഗ് എൻ ആയിരിക്കും. ഓക്കെ, സോ ഇതിന്റെ explanation: variable I doubles each time, so the loop runs approximately log n times. ഇങ്ങനെയാണ് ഇത് വരുന്നത്. സോ ഇതുപോലത്തെ സീരീസുകൾ വരുമ്പോൾ മിക്കവാറും അതിന്റെ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത് ലോഗ് എൻ ആയിരിക്കും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ. Then ഇതുപോലെ ഒരു recursive function and the loop അല്ലേ, രണ്ടും ഉണ്ട് ഇവിടെ. നോക്കി, void function int n, if n less than or equal to 1 ആണെങ്കിൽ റിട്ടേൺ ചെയ്യുക. നമ്മുടെ ടെർമിനേറ്റിംഗ് കണ്ടീഷൻ ആണിത്. For int I is equal to 0, I less than n, I plus പ്ലസോ. അവിടെ ഒരു ലൂപ്പ് വന്നിട്ടുണ്ട്. Then നമ്മുടെ റിക്കേഴ്സീവ് ഫംഗ്ഷൻ കോൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ഫംഗ്ഷൻ ഓഫ് n by 2 അല്ലെ, ഫംഗ്ഷൻ ഓഫ് n by 2 എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഫംഗ്ഷൻ കോൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ടൈം കോംപ്ലക്സിറ്റി എന്താന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അതായത് ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കുന്ന സമയത്ത് ഇവിടെ ഇത് എത്ര ടൈം എക്സിക്യൂട്ട് ചെയ്യും, അപ്പൊ ഇതിന്റെ കോംപ്ലക്സിറ്റി എന്താ? ബിഗ് ഓഫ് എൻ ആണ്. പിന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ function of n by 2 ആണ് അല്ലേ? അപ്പൊ ഇനീഷ്യലി ഫസ്റ്റ് ഇങ്ങനെ കോൾ ചെയ്തിരിക്കുന്ന n by 2 വെച്ചിട്ടാണ്. ഇപ്പോൾ നമുക്കത് നോക്കാം അല്ലെ. ഫസ്റ്റ് നമുക്കിപ്പോ 4 നമ്മളിവിടെ ഫംഗ്ഷനിൽ പാസ് ചെയ്ത് കൊടുക്കുക. 4 less than or equal to 1 ആണോ എന്നുള്ളത് നോക്കി, അല്ല അല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നു, I is equal to 0. അപ്പൊ ഇവിടെ വന്നു എന്താണ് 4 by 2 അല്ലെ. അപ്പൊ ആദ്യത്തെ കേസിൽ നമ്മൾ ഈ ഫംഗ്ഷനിലേക്ക് പിന്നെ വന്നിരിക്കുന്നത് 4 by 2 ആണ്. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നു, 2 less than or equal to n ആണ് അല്ലെ. വീണ്ടും വരുമ്പോൾ അതിന്റെ പകുതി. അപ്പൊ നമ്മൾ 2, ഞാനിപ്പോ 4 എടുത്തു, അടുത്ത കേസിൽ 2 എടുത്തു, പിന്നെ 1, അങ്ങനെയല്ലേ വരിക. So n less than or equal to 1 എന്ന് പറയുമ്പോൾ ടെർമിനേറ്റ് ചെയ്ത് പോയി. അപ്പൊ ഇതിപ്പോ ഞാൻ എന്നിന് പകരം 8, 4-ന് പകരം 8 ആണ് എടുത്തതെങ്കിൽ ആദ്യം 8 ബൈ അല്ലെ, 8 കൊടുക്കുമ്പോൾ 8 by 2. അപ്പൊ അടുത്ത കേസിൽ 8 n 8 കൊടുത്താൽ അടുത്തത് 4 2 1 വന്നു കഴിയുമ്പോൾ ടെർമിനേറ്റ് ചെയ്തു. അപ്പൊ ഇതെന്താണ്? ഇതും നേരത്തെ നമ്മളിപ്പോ കണ്ട പോലത്തെ ഒരു സീരീസ് തന്നെയാണ് അല്ലെ. എന്താ 2 raise to 1, 2 raised to 2, 2 raised to 3, ഇത് ഡിക്രീസിങ് ആയിട്ടുള്ള ഒരു സീരീസ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സീരീസ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം എന്താണ് അതിന്റെ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത് ലോഗ് എൻ ആണെന്ന് നമുക്കറിയാം അല്ലെ. അതിന്റെ കൂടെ ഇതും ഉണ്ട് അല്ലെ. ഈ ലൂപ്പ് വർക്ക് ചെയ്യാനുള്ള complexity that is n. So total complexity എന്തായിരിക്കും? N log n. Okay, total complexity വരിക എന്തായിരിക്കും? എൻ ലോഗ് എൻ ആയിരിക്കും. ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് രണ്ടും വന്നിട്ടുണ്ട് അല്ലേ, ലൂപ്പിന്റെ ഒരു കോൺസെപ്റ്റ്, ആ ഒരു അതിന്റെ ഒരു കോംപ്ലക്സിറ്റിയും അതുപോലെ തന്നെ റിക്കേർഷന്റെയും കൂടെ വന്നിട്ടുണ്ട്. റിക്കേർഷനിൽ തന്നെ എന്താണ്? സീരീസ് ആണത് അല്ലേ. അപ്പൊ ഇങ്ങനെ നോക്കി കണ്ടുപിടിച്ചിട്ട് വേണം നമ്മളിത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഫംഗ്ഷനിൽ എന്തുണ്ട്? ഒരു ലൂപ്പ് ഉണ്ട് that runs n times and the recursive call that reduces the problem size by half each time. ഓരോ തവണയും എന്താ പ്രോബ്ലം സൈസ് ഹാഫായി ഹാഫായിട്ട് റെഡ്യൂസ് ചെയ്യാണ്. സോ നമുക്ക് കിട്ടുന്ന ടൈം കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത് എൻ ലോഗ് എൻ ആണ്. ഓക്കെ, സോ നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തത് ഡിസൈൻ ആൻഡ് അനാലിസിസ് ഓഫ് അൽഗോരിതത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ടൈം കോംപ്ലക്സിറ്റിയുടെ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്തത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നന്നായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ, അതായത് എക്സാം ടൈം ടേബിൾ വന്നു PSCയുടെ അല്ലേ, ഒക്ടോബറിലാണ്. സോ നമുക്കവിടെ ഓടി ഒത്തിരി പേര് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ ഒപ്പം അല്ലെങ്കിൽ അതിന് മുന്നേ എത്തണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ CCയിൽ HSSTയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ച്, അതായത് നമ്മളുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും പുതിയ HSSTയുടെ സിലബസ് ബേസ്ഡ് ആയിട്ടാണ് നമ്മുടെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഓരോ മൊഡ്യൂൾ വൈസുള്ള പ്രീ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും. Then നമ്മൾ വീക്ക്ലി ആൻഡ് മന്ത്ലി ടെസ്റ്റുകൾ നടത്തും, മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ PDF നോട്ട്സും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. 8589083568 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കോഴ്സിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അതുപോലെ ഇതുപോലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, HSST അല്ലെങ്കിൽ ടെക്നിക്കൽ എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. HSSTക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.